കർത്താവ് തന്റെ തിരുവചനത്തിൽ ആഴത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ആകുന്നു എന്നുള്ളത്. ഞാൻ ആകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എന്നാൽ കർത്താവ് ജീവന്റെ അപ്പം മാത്രമാണോ? അല്ല, കർത്താവ് സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. എന്നാൽ കർത്താവ് സാക്ഷാൽ മുന്തിരിവള്ളി മാത്രമാണോ? അല്ല, കർത്താവ് സൗഖ്യമാക്കുന്നവനാണ്. കർത്താവിന്റെ ഈ അവകാശവാദത്തിന് പിന്നിൽ പഴയ നിയമത്തിൽ ഒരു എബ്രായ പശ്ചാത്തലം കൂടിയുണ്ട്. ആഴമേറിയ ഒരു എബ്രായ പശ്ചാത്തലം അതിന്റെ പിന്നിലുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ സർവശക്തനായ ദൈവം, യഹോവയാം ദൈവം മോശയോട് പറയുന്നത് ഇങ്ങനെയാണ്: യഹ്യേ ആശേർ യഹ്യേ, ഞാനാകുന്നവൻ ഞാനാകുന്നു. അത് മറ്റൊരു തരത്തിൽ കൂടി നമുക്ക് പരിഭാഷപ്പെടുത്താൻ കഴിയും. ഞാൻ എന്തായിരിക്കുമോ ഞാൻ അതായിരിക്കും എന്ന് പറഞ്ഞാൽ മോശയോട് ദൈവം പറയുകയാണ്, എൻ്റെ പേരെന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തിന് ഞാൻ രക്ഷകനായിരിക്കും. എന്നാൽ രക്ഷകൻ മാത്രമല്ല, അവർക്ക് സൗഖ്യദായകനായിരിക്കും. എന്നാൽ സൗഖ്യദായകൻ മാത്രമല്ല, ഞാൻ അവർക്ക് പ്രൊവൈഡറായിരിക്കും, യഹോവ ഇരയായിരിക്കും. ഞാൻ എന്തായിരിക്കണമോ എൻ്റെ ജനത്തിന് അതത് സമയങ്ങളിൽ ഞാൻ അവർക്ക് വേണ്ടി അതായിരിക്കും എന്നാണ് യഹോവയായ ദൈവം മോശയോട് പറയുന്നത്. അതേ അവകാശവാദമാണ് കർത്താവ് പറയുന്നത്. ഞാൻ എൻ്റെ ജനത്തിനു വേണ്ടി എന്തായി തീരണമോ, അവരുടെ സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി ഞാൻ എന്തായി മാറണമോ അതായി ഞാൻ മാറും. യഹിയെ ആശേർ യഹിയെ. ഈ ഒരു വെളിപ്പാട് ആത്മാവിൽ പ്രാപിച്ചിട്ടാണ് ഭക്തന്മാർ പാടിയത്, വിധവയ്ക്ക് കാന്തനായും സാധുവിനപ്പമായും എല്ലാവർക്കും എല്ലാമായും അവരുടെ സാഹചര്യത്തിൽ മാറുവാൻ കഴിയുന്ന ഒരുവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. യഹിയെ അഷേർ യഹിയെ.